Friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം എന്താ ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. തീരെ ചെറിയ പീസാക്കരുത്, എന്നാൽ ഒരുപാടങ്ങ് വലിയ പീസും ആക്കരുത് കേട്ടോ. ഒരു ചെറിയ പീസ് മതി. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. നമ്മൾ മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മത്തങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളകും വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട, കാരണം മത്തങ്ങ ആയതുകൊണ്ട് തന്നെ വേവ് കുറവാണല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി ഇടുക കേട്ടോ, സ്വല്പം മതി. കാൽ ടീസ്പൂൺ തന്നെ തികച്ചെടുക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നല്ലപോലെ വേവണം മത്തങ്ങ, എന്നാൽ ഉടയുന്ന പരുവമാവുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു പരുവത്തിലാണ് കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു പിടിയോളം, ഒരു പിടി മതി കേട്ടോ തേങ്ങ എടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി. ഞാൻ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചിരകിയ തേങ്ങയല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്തു. അതുകൊണ്ടാണ് തേങ്ങ ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് എളുപ്പമാണല്ലോ ചിരകാതെ ചെയ്യാൻ. അപ്പോൾ ചില ദിവസം മടിയുള്ള ദിവസം ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ജീരകവും മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വെളുത്തുള്ളിയും മാത്രം മതി. സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരണം. നല്ല പോലെ അരയണം കേട്ടോ. മത്തങ്ങ വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ അരപ്പൊന്ന് അരച്ച് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി ഒരു പാനിലേക്ക് വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ മത്തങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒരു ചെറുതായിട്ട് ഒരു 1-2 പീസ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാ പീസും ഉടച്ചെടുക്കരുത്, ഒരു 2-3 പീസ് കേട്ടോ. എന്നിട്ട് ആ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു കാൽ ടീസ്പൂണിൽ താഴെ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റ്, ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം നല്ല ലോയിൽ വെച്ചതിന് ശേഷം ഏകദേശം ഒരു അര ലിറ്ററോളം തൈര് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി കട്ടയൊക്കെ ഉടച്ചാണ്, നല്ല കട്ടി തൈരാണ് കേട്ടോ, ചേർത്ത് കൊടുത്തു. അര ലിറ്ററോളം ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് തിളക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാവുക, അത്രയും മാത്രം മതി. നന്നായിട്ട് ഇളക്കി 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 കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ.
തിളയ്ക്കാൻ പാടില്ല, തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. എനിക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കഴിഞ്ഞാൽ തൈരിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് പോലെ തോന്നും കേട്ടോ. അപ്പം ഞാൻ നല്ല ലോയിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കും. തിളയ്ക്കരുത്, തിളച്ചാൽ പിരിയുന്ന പോലെ ആവും, ടേസ്റ്റേ മാറും, എൻറ്റയർലി ഡിഫറെൻറ്റ് ടേസ്റ്റായി പോവും. ഒന്ന് ചൂടാവുന്നു എന്ന് തോന്നുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, ഒരു നുള്ളു ഉലുവ കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് ടൈം എടുത്ത് മൂപ്പിക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ മൂപ്പിച്ചെടുക്കരുത്, ഒരു കയ്പ്പ് രസം വരും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് കളർ മാറ്റിയെടുക്കുക. നന്നായി കളർ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇന്ന് ഇട്ട് കൊടുക്കുന്നില്ല, ഇട്ട് കൊടുത്താലും നല്ലതാണ്. ഇനി ഞാൻ ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണിൽ താഴെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് മുളക് പൊടി ചേർക്കരുത്. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർക്കുക. ആ ചൂടിൽ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ കറിയിലേക്ക് താളിപ്പൊഴിച്ച് കൊടുക്കുക. ഒരുപാട് നേരം ഇട്ടേക്കരുത് കേട്ടോ, ആ ഒരു കയ്പ്പ് രസം വരും. ആ ചൂട് എണ്ണയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഒരു ഇത്തിരി മുളക് പൊടി ഇങ്ങനെ ചേർക്കുമ്പോൾ ആ ഒരു ചെറിയ എരിവും കിട്ടും നമുക്ക്, കാണാനും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴം pulissery ഇല്ലേ, ഏത്തപ്പഴം pulissery നമ്മൾ ചെയ്യാറില്ലേ, ആ ഒരു രീതിയാണ് നമുക്ക് ഇതുണ്ടാക്കുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിലേക്കൊരു പൊട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ പ്രത്യേക സ്വാദാണ് കേട്ടോ. തൈര് ചേർത്ത് ചെയ്യുന്ന എല്ലാ കറികൾക്കും ഒരു നുള്ള്, നമ്മളിതുപോലെ പുളിശ്ശേരിയൊക്കെ ചെയ്യുമ്പോൾ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു റെസിപ്പി കൂടി നോക്കാം കേട്ടോ. പപ്പടം വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനൊരു 3-4 പപ്പടം ചെറുതായിട്ടൊരു 5-6 പീസാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു, പാനൊന്ന് ചൂടാകുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചെറിയ ഒരു സവോളയാണ്, ചെറിയ ഉള്ളി ആണെങ്കിൽ ഒരു 10-15 ചെറിയ ഉള്ളി ചതച്ചെടുത്താലും മതി, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ സവോള ചേർത്ത് കൊടുത്തു. സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, നമ്മുടെ വറ്റൽമുളക് ചതച്ചതുണ്ടല്ലോ, ചതച്ച വറ്റൽമുളകുമാണ് ചേർത്ത് കൊടുത്തത്. ഉപ്പും അത്രയേ ഉള്ളൂ കേട്ടോ. സവാള നന്നായി വഴണം. വഴണ്ടിട്ട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണം എന്നില്ല. അത് മുളക് പൊടിയും നമ്മുടെ വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് നമുക്ക് കത്രിക കൊണ്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പപ്പടം പൊള്ളിച്ചെടുത്താൽ മതി. അങ്ങനെ പൊള്ളിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഇതിനകത്തേക്ക് ആ പൊടികളുടെ റോ ടേസ്റ്റ്, നമ്മുടെ മുളക് പൊടിയുടെയും ക്രഷ്ഡ് വറ്റൽ മുളക് ചതച്ച മുളകിൻ്റെയും ആ റോ ടേസ്റ്റ് ഒന്ന് മാറി കഴിയുമ്പോൾ നല്ല ലോയിലോട്ട് വെച്ചിട്ട് ഈ പപ്പടം അതിലേക്ക് ചേർക്ക് ക്വിക്കായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് നേരമായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പപ്പടം തണുത്ത് പോവും. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു മിനിറ്റിനുള്ളിൽ മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കുക, നല്ല ടേസ്റ്റാണ്. ഈ ഒരു മോരുകറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞ പോലെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക, ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നന്നായിട്ട് പെരണ്ട് കിട്ടും. ഇതിപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. ഒത്തൻറ്റിക്കായിട്ടുള്ള രീതിയിൽ ചെയ്യുമ്പോൾ ചെറിയുള്ളി തന്നെയാണ് ടേസ്റ്റ്. ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക സ്വാദുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പീസൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. നോട്ടിഫിക്കേഷൻ വരാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ ഇതുപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. അതുപോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പപ്പടം കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പപ്പട ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഏതെങ്കിലും റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.